സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങളുടെ കൈവെള്ളയിൽ ഈ ഒരു രേഖ തെളിഞ്ഞാൽ നിങ്ങൾ കോടീശ്വരനാകും. കോടീശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സമ്പത്ത് ആ ഒരു കാലയളവിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് കയറും എന്നുള്ളതാണ്. നമുക്ക് ഇന്ന് ഈ ലോകത്ത് കാണുന്ന സർവ്വവിധമായ പണക്കാരുടെയും കൈകളിൽ കാണുവാൻ സാധിക്കുന്ന അതിവിശേഷമാർന്ന ഒരു രേഖയാണ്. ഉടനെ തന്നെ ഈ ഒരു രേഖ നിങ്ങളുടെ കൈവെള്ളയിലുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കൂ. ഉണ്ട് എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെ വലിയ സൗഭാഗ്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴായിരുന്നാലും നിങ്ങൾ വലിയൊരു ധനവാനായി മാറും. ധനത്തെ ആകർഷിക്കുന്നതിനുള്ള ഒരു ശക്തി നിങ്ങളിൽ ഉത്ഭവിക്കും എന്നുള്ളത് തന്നെയാണ് കൈരേഖശാസ്ത്രം പറയുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെ കൈപ്പത്തി എന്ന് പറയുന്നത് കേവലം നമ്മുടെ ശരീരത്തിലെ ഒരു അംഗം മാത്രമല്ല. ആ കൈപ്പത്തിയിൽ കാണുന്ന രേഖകൾ, ഈ രേഖകൾ ചില കഥകൾ നമ്മളോട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ചില ഭാവി കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, കഴിഞ്ഞുപോയ ഭൂതകാല സംഭവങ്ങൾ, ഇതെല്ലാം കൈരേഖയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ കൈരേഖ നോക്കി ഭൂതം, ഭാവി, വർത്തമാനം ഇത് പ്രവചിക്കുന്ന ഒരു ശാസ്ത്രമാണ് ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയുന്നത്. ഹസ്തരേഖാശാസ്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ഹസ്തരേഖാശാസ്ത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അതിവിശേഷമാർന്ന ഒരു രേഖ നമുക്ക് കൈത്തലത്തിൽ കാണാൻ സാധിക്കുമെങ്കിൽ അവരൊക്കെ തന്നെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക അഭിവൃദ്ധി കൈവരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ കോടീശ്വര യോഗം മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്ന ചില രേഖകളുണ്ട്, അല്ലെങ്കിൽ ചില ചിഹ്നങ്ങളുണ്ട്. ഈ ചിഹ്നങ്ങൾ ഒരു വ്യക്തിയുടെ കൈത്തലത്തിൽ കാണാൻ സാധിക്കുമെങ്കിൽ ആ വ്യക്തി ഞാൻ പറഞ്ഞതുപോലെ എപ്പോഴായിരുന്നാലും ജീവിതത്തിൽ ഉന്നതികൾ കീഴടക്കും, മറ്റുള്ളവരാൽ സേവിക്കപ്പെടും, അതുപോലെ തന്നെ ഒരു ഉയർന്ന ധനത്തിന്റെ ഉടമയായും മാറുന്നതാണ്. അപ്പൊ അത്തരത്തിൽ ഒരു ചിഹ്നമാണ് ധനിക ത്രികോണം അല്ലെങ്കിൽ ധനത്രികോണം, അതുമല്ലെങ്കിൽ മണി ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഇതിനോടകം തന്നെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഈ ധനത്രികോണത്തെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അതിൽ പറയാതുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ ഒരു ധനിക ത്രികോണവുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായ, വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രേഖ നിങ്ങളുടെ കൈവെള്ളയിലുണ്ട് എങ്കിൽ അതറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ, ഉയരങ്ങൾ കീഴടക്കുവാൻ സാധിക്കും. നമ്മുടെ കൈവെള്ളയിലെ മൂന്ന് സുപ്രധാന രേഖകൾ ചേർന്നുണ്ടാകുന്ന പ്രത്യേക ചിഹ്നമാണ് ധനിക ത്രികോണം എന്ന് പറയുന്നത്. ഈ ഒരു ധനിക ത്രികോണം അല്ലെങ്കിൽ ധനത്രികോണം വളരെ സുവ്യക്തവും വലിപ്പമുള്ളതുമാണ് എന്നുണ്ടെങ്കിൽ ഇത് നൽകുന്ന ഫലം എന്ന് പറയുന്നത് വളരെ വിശേഷദായകമാണ്. ഇങ്ങനൊരു ത്രികോണം നമ്മുടെ കൈരേഖയിൽ ആവിർഭവിക്കുന്നത് മൂന്ന് രേഖകൾ ചേർന്നാണ്. ഈ മൂന്ന് രേഖകൾ ചേർന്നൊരു ത്രികോണം ഞാൻ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ഈ രീതിയിൽ നിങ്ങളുടെ കൈത്തലത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധനിക ത്രികോണമുണ്ട് എന്നുള്ളതാണ്. ജീവിതത്തിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ആർജിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ, ഹെഡ്ലൈൻ എന്ന് വിളിക്കുന്ന ഈ ശിരോരേഖ നമ്മുടെ ധനിക ത്രികോണത്തെ നിർമ്മിക്കുന്നതിൽ വളരെ സുപ്രധാനപ്പെട്ട ഒരു രേഖയാണ്. ചിന്താരീതി, ബുദ്ധികൂർമ്മത, തീരുമാനങ്ങൾ എടുക്കാനുള്ള ആ ഒരു വിശേഷമായ കഴിവ്, ഇവയെല്ലാം ധനിക ത്രികോണത്തിലെ ശിരോരേഖ അല്ലെങ്കിൽ ഹെഡ്ലൈൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ധനിക ത്രികോണം ഉണ്ട് എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായ അവസരങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് വളരെ ബുദ്ധി സൂക്ഷ്മതയോടുകൂടി ധനത്തെ വിനിയോഗിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള വരവ് വർദ്ധിപ്പിക്കുന്ന പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്തുവാനും അത് ബുദ്ധിപരമായി നടപ്പിലാക്കുവാനും ഒക്കെയുള്ള കഴിവ് ഇങ്ങനെ കൈത്തലത്തിൽ ത്രികോണമുള്ളവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിലെ പാഴ് ചിലവുകളെ പിടിച്ചു കെട്ടാനുള്ള വിശേഷമായൊരു കഴിവ് തന്നെ ഇവർക്കുണ്ടായിരിക്കും. സാമ്പത്തികമായ മെച്ചപ്പെട്ട അവസരങ്ങൾ കൃത്യമായിട്ട് ഇവർക്കത് സ്പോട്ട് ചെയ്യുവാൻ സാധിക്കും. അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ഇവർക്ക് സാധിക്കും. പണം ചിലവഴിക്കുന്ന കാര്യത്തിലും പണം ഉണ്ടാക്കുന്ന കാര്യത്തിലും ബുദ്ധിപരമായിട്ട് വളരെ ഉയർന്ന തലത്തിൽ നിൽക്കുന്നവരാണ് ഈ ധനിക ത്രികോണമുള്ളവര്. മണി ട്രയാങ്കിൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ധനിക ത്രികോണം നിർമ്മിക്കുന്ന രണ്ടാമത്തെ രേഖ എന്ന് പറയുന്നത് ഭാഗ്യരേഖയാണ്. ഭാഗ്യരേഖ എല്ലാവരുടെയും കൈകളിൽ ഉണ്ടാകും അല്ലെ? ഭാഗ്യം അതിനനുസരിച്ച് ഭാഗ്യരേഖ ആ വ്യക്തിക്ക് നൽകുകയും ചെയ്യും. പക്ഷേ ഈ ഒരു ഭാഗ്യരേഖ ഒരു ധനിക ത്രികോണം കൂടി സൃഷ്ടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ധനിക ത്രികോണമുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ കാണപ്പെടുന്ന ഭാഗ്യരേഖയ്ക്ക് ചില വിശേഷതകളുണ്ട്. നിങ്ങളുടെ ജീവിതപാത, തൊഴിൽ, ഭാഗ്യം ഇവയെ ഇങ്ങനെയുള്ള ഭാഗ്യരേഖ ഉജ്ജ്വലിപ്പിക്കും എന്നുള്ളതാണ്. ഭാഗ്യരേഖ പൊതുവെ കൈപ്പത്തിയുടെ ചുവട് ഭാഗത്ത് നിന്ന് ഉത്ഭവിച്ച് മുകളിലേക്ക് പോകുന്ന ഒരു രേഖയാണ്. ഈ രേഖ വളരെ വലിയ രീതിയിൽ അപ്രതീക്ഷിതമായിട്ട് ഭാഗ്യത്തെ നിങ്ങൾക്ക് നേടിത്തരും. ജീവിതത്തില് കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് അത്ഭുതങ്ങളുണ്ടായി സാമ്പത്തികമായ അഭിവൃദ്ധിപ്പെടാൻ ഈ ഭാഗ്യരേഖ, മണി ട്രയാങ്കിളിന്റെ ഭാഗമായി നിൽക്കുന്ന ഈ ഭാഗ്യരേഖ ഇവരിൽ കാരണമായി തീരും. ലോട്ടറി തുടങ്ങിയ സൗഭാഗ്യങ്ങളിലൂടെ ആയിരിക്കാം അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു സമ്പത്ത് എങ്ങനെയെങ്കിലും ഇവരുടെ കൈകളിലേക്ക് വരിക, വലിയ വലിയ സമ്മാനങ്ങൾ നേടുക, അങ്ങനെ ജീവിതത്തിൽ വലിയ സാമ്പത്തികമായ ഉയർച്ച ഈ മണി ട്രയാങ്കിൾ ഉണ്ട്. ഭാഗ്യരേഖ ആ മണി ട്രയാങ്കിൾ നമുക്ക് കാണാൻ സാധിക്കും. ആ ഭാഗ്യരേഖ അതൊക്കെ ഇവർക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. ഇനി മണി ട്രയാങ്കിൾ നിർവചിക്കുന്ന ഒരു രേഖയാണ് ബുധരേഖ. ചെറുവിരലിന്റെ ചുവട് ഭാഗമായിട്ടുള്ള ബുധമേട്ടിൽ നിന്നിട്ട് അല്ലെങ്കിൽ ബുധമണ്ഡലത്തിൽ നിന്ന് താഴേക്ക് വന്ന് ശിരോരേഖയെയും അതുപോലെ തന്നെ ഭാഗ്യരേഖയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ആ ഒരു ത്രികോണം പൂർത്തീകരിക്കുന്ന രേഖയാണ്. പലരുടെയും കൈകളിൽ നമുക്കിത് കാണുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഇങ്ങനെ ഒരു ബുധരേഖയുണ്ട്. ആ ബുധരേഖ കൂടി ചേർന്ന് ഇങ്ങനെ ഒരു മണി ട്രയാങ്കിൾ നമ്മുടെ കൈത്തലത്തിൽ അല്ലെങ്കിൽ ധനിക ത്രികോണം നമ്മുടെ കരതലത്തിൽ ഉത്ഭവിക്കുന്നുവെങ്കിൽ വ്യാപാരം, ആശയവിനിമയ ശേഷി, ഇവരുടെ വാക്കുകൾക്ക് തന്നെ നല്ല മാധുര്യമായിരിക്കും, നമ്മളിങ്ങനെ കേട്ടിരുന്നു പോകും. നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും, നല്ല വിദ്യാഭ്യാസം നേടും. ഇവരുടെ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞാൽ പോലും ഇവർക്ക് നല്ല വിദ്യാഭ്യാസം തുടർന്ന് നേടാൻ സാധിക്കും. ആ വിദ്യാഭ്യാസം പുനരാരംഭിക്കാൻ സാധിക്കും. ഇനി ഇവര് ഫോർമൽ എഡ്യൂക്കേഷൻ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ സംഭാഷണം ആഴവും അർത്ഥവും ഉള്ളതായിരിക്കും. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഈ ഇവർ ഒരു അക്ഷരം പഠിച്ചവരല്ല അല്ലെങ്കിൽ ഒരു ക്ലാസ് പഠിച്ചവരല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ആ രീതിയിൽ അറിവോടുകൂടി സംസാരിക്കുന്നവരായിരിക്കും. സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ ഒന്നും പോയി പഠിക്കാത്ത ഒരു നിരക്ഷരനായ ഒരാളുടെ കൈകളിലാണ് നമുക്ക് ഈ മണി ട്രയാങ്കിൾ കാണുന്നത് എങ്കിൽ പോലും മറ്റേതെങ്കിലും സോഴ്സിലൂടെ ലോകകാര്യത്തെക്കുറിച്ചും പൊതുവിജ്ഞാനത്തെക്കുറിച്ചും മറ്റെല്ലാ കാര്യത്തെക്കുറിച്ചും ഇവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു അറിവും അവഗാഹവും ഉണ്ടായിരിക്കും. മാത്രമല്ല ഇവർ സംസാരിക്കുന്നതും അത്രത്തോളം അർത്ഥവത്തായ വാചകങ്ങളായിരിക്കും, വാക്കുകളായിരിക്കും. അതാരും ശ്രവിച്ചിരുന്നു പോകും. അപ്പൊ ഇങ്ങനെ ഈ ഒരു ധനിക ത്രികോണം നിങ്ങൾക്കുണ്ട് എങ്കിൽ ധനത്തെ കണ്ടെത്താനുള്ള, ധനമാർജിക്കുന്നതിനുള്ള ശക്തമായ തീരുമാനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴായിരുന്നാലും അത് എടുക്കും, അല്ലെങ്കിൽ അത് കണ്ടെത്തും, അത് മനസ്സിലാക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങൾ പ്രയത്നിക്കുന്നിടത്തായിക്കോട്ടെ ഭാഗ്യം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. മാത്രമല്ല നിങ്ങൾ സമ്പാദിച്ച പണം അത് നിങ്ങൾക്ക് കാര്യക്ഷമമായി വിനിയോഗിക്കാൻ സാധിക്കും. ഈ പണക്കാരനാകുക അല്ലെങ്കിൽ പണം കൈകളിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ധനം ഒന്നും വേണ്ടതില്ല. നമ്മളുടെ ചിലവൊന്ന് ചുരുക്കി അനാവശ്യമായിട്ടുള്ള ധൂർത്തും ആഡംബരങ്ങളും ഒഴിവാക്കി അവർ മിച്ചം വരുന്ന പണം പല കാര്യങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ആ ഒരു പണത്തെ ഇരട്ടിയായി നമ്മുടെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്ന ആ ഒരു കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. അപ്പൊ ത്രികോണം എത്രത്തോളം വ്യക്തമാണോ, എത്രത്തോളം അത് അടഞ്ഞിരിക്കുന്നുവോ, എത്രത്തോളം വലുതാണോ, ഈ കാര്യത്തെ വെച്ചുകൊണ്ടാണ് സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് വരുന്നതിന്റെ ആഴം നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുക. വലിയ ത്രികോണമാണ്, രേഖകളൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്, വ്യക്തമാണ്. ത്രികോണം അടഞ്ഞു തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു രേഖയുണ്ട്, പക്ഷെ ഈ പറഞ്ഞ സവിശേഷതകളൊക്കെ ഉണ്ട്, നിങ്ങളിപ്പോ പാപ്പരസിയാണെങ്കിൽ പോലും പേടിക്കേണ്ടതില്ല. എപ്പോഴായിരുന്നാലും നിങ്ങളൊരു സമ്പന്നനും ധനികനുമായിട്ടല്ലാണ്ട് നിങ്ങൾക്ക് ജീവിക്കേണ്ടി വരില്ല. അത്രത്തോളം സമ്പത്ത് നിങ്ങളുടെ ജീവിത ദശയിൽ നിങ്ങൾ നേടിയിരിക്കും. ഇനി ഞാൻ പറഞ്ഞു, ഈ ധനിക ത്രികോണത്തെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറയാതുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞു.
അതിലൊന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ മോതിര വിരലിന് ചുവടില് സ്ത്രീകള് അവരുടെ ഇടത് കൈയോ വലത് കൈയോ പരിശോധിക്കാം, ഒരു പ്രശ്നവുമില്ല. പുരുഷന്മാര് നിങ്ങളുടെ വലത് കൈ മാത്രം പരിശോധിക്കാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലത് കൈയും നിങ്ങൾക്ക് പരിശോധിക്കാം, ഇടത് കൈയും പരിശോധിക്കാം. ഇതിൽ ഏത് കൈകളിൽ ഞാൻ ഈ പറയാൻ പോകുന്ന സവിശേഷതയുണ്ട് എങ്കിലും നിങ്ങൾക്കത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. മോതിരവിരലിന് ചുവടില് ഒരു രേഖ തെളിഞ്ഞ് കിടക്കുന്നുവെങ്കിൽ അതിനെ സൂര്യരേഖ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മോതിരവിരലിന് ചുവട് ഭാഗം സൂര്യ മണ്ഡലമാണ്. ഈ സൂര്യരേഖ കൂടി തെളിഞ്ഞിരുന്നു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ധനിക ത്രികോണമുണ്ട്, സൂര്യരേഖയും തെളിഞ്ഞിരിക്കുകയാണ്, ഇത് രാജയോഗത്തിന് തുല്യമാണ്. നിങ്ങൾ എത്രത്തോളം ഒരു സാമ്പത്തികമായ അധപ്പതിച്ച കുടുംബത്തിലാണ് ജനിക്കുന്നതെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിന്റെ മധ്യഭാഗത്തോടു കൂടിയിട്ട് വലിയ നേട്ടങ്ങളും സാമ്പത്തിക ഉയർച്ചയും രാജകീയമായ ഒരു ജീവിത രീതിയും നിങ്ങൾക്ക് ആർജിക്കുവാൻ സാധിക്കും. ഇത് നിസ്സംശയമായ കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൈകളിൽ മത്സ്യത്തിന്റെ ചിഹ്നം ഉണ്ട് എങ്കിൽ അപ്രതീക്ഷിതമായിട്ടൊരു ധനലാഭമാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല അനേക ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി നടുവിരലിന് തൊട്ട് താഴെയായിട്ട് ലംബത്തിൽ ഒന്നോ അതിലധികമോ രേഖകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ, എത്രത്തോളം രേഖകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവോ അത്രത്തോളം സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങൾക്ക് ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ രണ്ട് വരകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരും. ആ രേഖകൾ എത്ര ഇരട്ടിക്കുന്നുവോ, എത്രത്തോളം അത് ആഴത്തിലുള്ളതാകുന്നുവോ, എത്രത്തോളം വീതിയിലുള്ളതും പരന്നതും നീളമുള്ളതും ആകുന്നുവോ അത്രത്തോളം സാമ്പത്തിക സ്രോതസ്സുകളിലൂടെ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു നിറയും. മാത്രമല്ല ഈ ധനം നിങ്ങളുടെ കൈവിട്ട് വേറെ പോവുകയുമില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ കൈകളിൽ ഇങ്ങനെ ഒരു രേഖ ഒന്നുമില്ല, വിഷമിക്കേണ്ടതില്ല. ഹസ്തരേഖ എന്ന് പറയുന്നത് സ്ഥിരമായിട്ടുള്ള ഒന്നല്ല. കാലക്രമേണ നിങ്ങളുടെ കഠിനാധ്വാനവും പ്രയത്നവും കൊണ്ടിട്ട് തീർച്ചയായിട്ടും ഈ രേഖകൾ തെളിഞ്ഞു വരും. നിങ്ങൾ ഇന്നേ കഠിനാധ്വാനം തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ ഉറപ്പായും ഈ രേഖകൾ നിങ്ങളുടെ കയ്യിൽ തെളിഞ്ഞു വരും. അങ്ങനെ തെളിയുന്ന കാലയളവിൽ സന്ദർഭത്തിനോടടുത്ത് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നേട്ടവും ഉയർച്ചയും രാജകീയമായ ജീവിതവും നേടാൻ സാധിക്കും. ഇനി ഇങ്ങനെ ഒരു രേഖ നിങ്ങളുടെ കൈകളിലുണ്ട്, ആ എനിക്ക് രേഖയുണ്ടല്ലോ, പണവും സമ്പത്തൊക്കെ ഉടനെ ഇനി വരും എന്ന് പറഞ്ഞ് മടിയും അലസനുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും അത് ലഭിക്കുകയുമില്ല. മറിച്ച് നിങ്ങളിപ്പോൾ ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ തുടർന്നു പോവുക, അധ്വാനിക്കുക, കഠിനമായി പരിശ്രമിക്കുക, ഉറപ്പായും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. നമ്മുടെ കൈവശം ഒന്നോ രണ്ടോ ഏക്കർ ഭൂമിയുണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് മികച്ച വിളവ് ലഭിക്കണമെന്നില്ലല്ലോ. അവിടെ നമ്മൾ വിത്ത് വിതയ്ക്കുമ്പോൾ മാത്രമാണ് നമുക്ക് വിളവ് ഏറ്റവും കൂടുതലായി ലഭിക്കുന്നത്. ഇത് മറന്നു പോകരുത്. അധ്വാനിക്കാതെ പരിശ്രമിക്കാതെ നമുക്കൊന്നും നേടാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു രേഖ നമ്മുടെ കൈവശമുണ്ട് എങ്കിൽ ഉറപ്പായും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.